പ്രിയ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ പുണർതം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വളരെ സോഫ്റ്റായ സാധുവായ ഒരു നക്ഷത്രം, ദേവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. ഊണുനാളാണ്. എല്ലാ മുഹൂർത്തങ്ങൾക്കും പുണർതം വളരെ വിശേഷമാണ്. ഈ നക്ഷത്രക്കാരിൽ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്, വളരെ പ്രഗത്ഭമതികളായ ആളുകൾ. സാക്ഷാൽ ശ്രീരാമന്റെ നക്ഷത്രമാണ് പുണർതം. ദക്ഷിണാമൂർത്തി സ്വാമിയുടെ നക്ഷത്രമാണ് സംഗീതഗുരു ദക്ഷിണാമൂർത്തി പുണർതമാണ്. അതുപോലെ ഒരു അനേകായിരം ആളുകളെ പറയാൻ പറ്റും. എന്നതിലേക്ക് പോകുന്നില്ല, എപ്പിസോഡ് നീണ്ടു പോകുന്നതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പറയുന്നില്ല. പുണർതം നക്ഷത്രം ദേവഗണം നക്ഷത്രമാണ്. ഇതിന്റെ നക്ഷത്രനാഥൻ സാക്ഷാൽ ദേവഗുരു ബൃഹസ്പതി വ്യാഴമാണ്. വ്യാഴദശയിലാണ് അവർ ജനിക്കുന്നത്. വ്യാഴദശയില് ജനിച്ച് പിന്നത്തെ ദശ ശനിദശയാണ്, പിന്നത്തെ ദശ ബുധദശയാണ്, അത് കഴിഞ്ഞാൽ കേതു, അത് കഴിഞ്ഞാൽ ശുക്രൻ, ശുക്രൻ കഴിഞ്ഞാൽ ആദിത്യൻ, ചന്ദ്രൻ, കുജൻ, രാഹു, അങ്ങനെ പോകും ആയുസിന്റെ ഗതി അനുസരിച്ച്. അപ്പോ പുണർതം എല്ലാ അർത്ഥത്തിലും ഒരു പ്രത്യേക നക്ഷത്രമാണ്. ആകാശവീതിയില് ഒരു വഞ്ചി പോലെ, ഒരു ചന്ദ്രക്കല പോലെ, വഞ്ചി പോലെ കാണപ്പെടുന്ന ഒരു നക്ഷത്രമാണ് ഈ നക്ഷത്രം. ഈ നക്ഷത്ര ജാതകര് അവരുടെ ആരാധിക്കേണ്ട ആ പക്ഷിമൃഗാദികൾ പഞ്ചാംഗത്തിൽ കൊടുത്തിട്ടുള്ളതൊക്കെ. മൃഗം പൂച്ചയാണ്, വൃക്ഷം മുളയാണ്, അതുപോലെ ഗണം ദേവനാണ്, യോനി സ്ത്രീയാണ്, പക്ഷി ചകോരമാണ്, ഭൂതം ജലമാണ്, ദേവത അതീതിയാണ്. ഇതൊക്കെ പഞ്ചാംഗത്തിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. ഇവര് ദേവഗണം ആണ്. ആണായാലും പെണ്ണായാലും സാമാന്യം സൗന്ദര്യമുള്ളവരായിരിക്കും. ഇവർക്ക് ശാരീരിക പ്രകൃതിയെക്കുറിച്ച് കൃത്യമായ ഒരു പ്രവചനം നമുക്ക് നടത്താൻ നിവൃത്തിയില്ല. മധ്യരീതിയിലുള്ളവരും സാധാരണ പൊക്കമുള്ളവരും അതല്ലാതെ പൊക്കം കുറഞ്ഞവരും ഇവരിൽ കാണുന്നുണ്ട്. പുണർതം നക്ഷത്രം ജാതകർ വളരെ മൃദുഭാഷികളും മൃദുഭാഷകരുമായിരിക്കും. പുരുഷനായാലും സ്ത്രീയായാലും അവർ മൃദുവായി സംസാരിക്കും. കാര്യങ്ങളെ വളരെ മൃദുവായി അവർ സമീപിക്കുകയും ആരെയും വെറുപ്പിക്കാതെ വളരെ തന്ത്രപരമായി അവർ മുന്നോട്ട് പോവുകയും ചെയ്യും. എന്ന് വെച്ചാൽ ഉള്ളിൽ കളവോ കട്ടോ ഒന്നുമില്ല. വളരെ ശുദ്ധന്മാരും വളരെ മാന്യന്മാരും ഇടപെടാൻ കൊള്ളുന്നവരുമായിരിക്കും. ഇവര് വ്യവസായം, കച്ചവടം മുതലായ കാര്യങ്ങളൊന്നും ശോഭിക്കില്ല. കാരണം ഇവരുടെ മനസ്സ് അങ്ങനെയാണ്. ഇവര് ഒരാളുടെ പാവത്വം കണ്ടാൽ വാരിക്കോരി കൊടുത്തു കളയും. അതിനെക്കുറിച്ച് എന്ത് കിട്ടും ഏത് കിട്ടും എന്ന് ചിന്തിച്ചല്ല അവര് ചെയ്യുന്നത്. അവര് സഹായഹസ്തം നീട്ടുകയാണ്. ആ സഹായം പിന്നീട് അവർക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടില്ല, അത് പഴിയായിട്ട് മാറും, അല്ലെങ്കിൽ വഴക്കായിട്ട് മാറും. അതിലും അവർക്ക് യാതൊരു പരാതിയുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ.
എന്നാലും അവർ ജീവിതാന്ത്യം വരെ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കും. ആരെയോടും പരിഭവിക്കാൻ ഇഷ്ടമില്ല, ആരെയും പിണക്കാൻ ഇഷ്ടമില്ല. എല്ലാവരോടും യോജിക്കണം, എല്ലാവരും തങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കണം, എല്ലാ തരത്തിലുള്ള ആളുകളുമായിട്ട് ഇടപെടണം. വലുത് ചെറുത്, ധനവാൻ ദരിദ്രൻ, കുബേരൻ കുചേലൻ, ഇങ്ങനെയുള്ള വ്യത്യാസമൊന്നും പുണർതം നക്ഷത്രക്കാർക്കില്ല. അവർക്ക് കിട്ടുന്ന പ്രതിഫലത്തിന്റെ കണക്കും അവർക്ക് പ്രശ്നമല്ല. അവർ ജോലി ചെയ്യും, സത്യസന്ധമായ ജോലി ചെയ്യും. ആ ചെയ്യുന്ന ജോലി വളരെ ആത്മാർത്ഥതയോടുകൂടിയായിരിക്കും. അവരുടെ ദാമ്പത്യ ബന്ധം എപ്പോഴും സാമാന്യം സുഖകരമായിരിക്കും. അലോസരങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ മറ്റു കുഴപ്പങ്ങളോ പുണർതം നക്ഷത്രത്തിന്റെ ദാമ്പത്യ ബന്ധത്തിൽ കാണാറില്ല. പുണർതം നക്ഷത്രം പുരുഷനും സ്ത്രീയും ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഏകദേശം ഒരേ സ്വഭാവത്തിൽ പോകുന്ന ആളുകളാണ്. സത്യസന്ധത, മാന്യത, മൃദുത്വം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് പുണർതം നക്ഷത്രം വളരെ വിശേഷമാണ്. ഈ നക്ഷത്രത്തെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ ഒരുപാട് ഒരുപാട് പറയാം. ഒരുപാട് പുണർതം നക്ഷത്രക്കാരും അവരുടെ സ്വഭാവത്തെയൊക്കെ നമുക്ക് എടുത്ത് പറയാം. ഇവര് ജനിക്കുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച രീതിയിൽ വ്യാഴദശ, വ്യാഴദശയില് ഇവര് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ശനിദശയല്ലേ വരുന്നത്. അപ്പൊ നമുക്ക് പുണർതം നക്ഷത്രത്തിന്റെ സാധാരണഗതിയിൽ അവരുടെ ഓരോ ലഗ്നവും എടുത്തു നോക്കാം. മേടലഗ്നം പുണർതം നക്ഷത്രം ജനിച്ചാൽ എങ്ങനെയായിരിക്കും? മേടലഗ്നത്തിന് സാധാരണഗതിയിൽ അവർക്ക് ഏതൊക്കെ ദശകൾ അല്ലെങ്കിൽ ഏതൊക്കെ ദശാനാഥന്മാർ പാപന്മാരാണ് എന്നാണ് ആദ്യം നോക്കുന്നത്. ശനിയും ബുധനും അവർക്ക് ഗുണം കൊടുക്കില്ല. കാരണം ആദ്യം വ്യാഴദശയിൽ ജനിച്ചിട്ട് പിന്നെ ശനിദശ, പിന്നെ ബുധദശ, ആ രണ്ട് അടുപ്പിച്ചുള്ള രണ്ട് ദശകളും അവർക്ക് മോശമാണ്. അതുപോലെ അവര് ആരാധിക്കേണ്ടതായ ദൈവം വന്നിട്ട് ശിവനും മഹാവിഷ്ണുവാണ് മേടലഗ്നം ആരാധിക്കേണ്ടത്. മേടലഗ്നത്തിന്റെ ദൈവം അഞ്ചും ഒമ്പതും ഭാവം കൊണ്ട് ശിവനും മഹാവിഷ്ണുവാണ്. ഇനി ഇടവലഗ്നം പുണർതം ജനിച്ചാൽ അവർക്ക് അവ ഗുരുവും ചന്ദ്രനും വ്യാഴവും ചന്ദ്രനും പാപനാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള കേന്ദ്രാധിപത്യമാവാൻ രണ്ടാം ഭാവാധിപത്യമാവാൻ അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, ആദ്യം മുതലേ ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന കാര്യം. ഇടവലഗ്നത്തിന് ഗുരുവും ചന്ദ്രനും പാപനായി വരുന്നു. അവർക്ക് ശ്രീരാമനും ശിവനും ഇഷ്ടദൈവമായി മാറുന്നു അഞ്ചും ഒമ്പതും ഭാവം കൊണ്ട്. പിന്നെ അതുപോലെ കർക്കിടക ലഗ്നത്തിന് ശുക്രനാണ് പാപൻ. അവർക്ക് സുബ്രഹ്മണ്യനും ഭഗവതിയും മഹാവിഷ്ണു അഥവാ ഗുരുവായൂരപ്പനും ഇഷ്ടദൈവമായി മാറുന്നു. ചിങ്ങലഗ്നത്തെ സംബന്ധിച്ച് ചിങ്ങലഗ്നം പുണർതം, പുണർതം ചിങ്ങലഗ്നം, പുണർതം ചിങ്ങലഗ്നത്തെ സംബന്ധിച്ച് ബുധനും ശുക്രനും പാപനായി മാറുന്നു. അവർക്ക് പ്രധാനമായിട്ട് ഇഷ്ടദൈവമായിട്ട് മാറുന്നത് മഹാവിഷ്ണുവും സുബ്രഹ്മണ്യനും ഭഗവതിയുമാണ്. പിന്നെ കന്നിലഗ്നത്തിന് കുജനും ഗുരുവും ചന്ദ്രനും പുണർതത്തിന് പാപന പുണർതം നക്ഷത്രത്തിന് പാപനായി മാറുന്നു. അവർക്ക് ഗണപതിയും ഭഗവതിയും ശിവനും ഇഷ്ടദൈവമായി മാറും അവരുടെ അഞ്ചും ഒമ്പതും ഭാവം കൊണ്ട്. തുലാം ലഗ്നത്തിന് ഗുരുവും രവിയും പാപനായി രവിയും കുജനും പാപനായി മാറുന്നു. ശിവനും തുലാം ലഗ്നത്തെ സംബന്ധിച്ച് ശ്രീരാമനും ശിവനും അവരുടെ ഇഷ്ടദൈവമായി മാറുന്നു. വൃശ്ചിക ലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശുക്രനും ശനിയും പാപനായി മാറുന്നു. അവർക്ക് മഹാവിഷ്ണുവും ഭഗവതിയും ഇഷ്ടദൈവമായി മാറുന്നു അഞ്ചും ഒമ്പതും ഭാവം കൊണ്ട്. അതുപോലെ ധനുലഗ്നത്തിന് പ്രധാനമായിട്ട് ധനുലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം സുബ്രഹ്മണ്യനും ശിവനുമാണ് അവരുടെ ഇഷ്ടദൈവങ്ങൾ. ആ ധനുലഗ്നത്തിന് പാപനായി വരുന്നത് ശുക്രനും ശനിയുമാണ്. അവരുടെ ഇഷ്ടദൈവത്തെ കുറിച്ച് പറഞ്ഞു. മകരലഗ്നത്തിന് ഗുരുവും കുജനും പാപനായി വരുന്നു. അവരുടെ ഇഷ്ടദൈവം ഗണപതി, ഭഗവതി, ശ്രീരാമൻ, ഹനുമാനാണ്. കുംഭലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം ഗുരുവും ചന്ദ്രനും പാപനായി മാറുന്നു. അവരുടെ ഇഷ്ടദൈവം വന്നിട്ട് ഗണപതി, ഭഗവതി, ശ്രീരാമൻ, ഹനുമാൻ. മീനലഗ്നത്തിന് ശനിയും ശുക്രനും രവിയും ബുധനും ഈ പുണർതം നക്ഷത്രത്തിന് പാപനാവുന്നു. ഭഗവതിയും സുബ്രഹ്മണ്യനുമാണ് അവരുടെ പ്രധാന ആരാധനാ മൂർത്തികൾ. ഇത് നമ്മളെ എല്ലാ ലഗ്നത്തിനും എല്ലാ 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 ലഗ്നത്തിനും ഓരോ നക്ഷത്രത്തിന് ഈ കാര്യം കൃത്യമായി പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അതനുസരിച്ച് മുന്നോട്ട് നീങ്ങാനാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാർത്തിക, ആയില്യം, പൂയം, അത്തം, അവിട്ടം, ചതയം ഈ നാളുകാരുമായുള്ള ബന്ധങ്ങൾ അവർ ഉപേക്ഷിക്കുകയാണ് നല്ലത്. കാരണം അത്തരം നാളുകാരുമായിട്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ പ്രയാസമായിരിക്കും. പ്രത്യേകിച്ച് പുണർതം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു തരത്തിൽ പറഞ്ഞാൽ ദുഃഖപുത്രന്മാരോ ദുഃഖപുത്രികളോ ആയിരിക്കും. മനസ്സിന്റെ ഏതോ കോണിൽ അവരെപ്പോഴും എന്തെങ്കിലും ഒരു ദുഃഖം അവശേഷിപ്പിക്കും. അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. ശ്രീരാമൻ തന്നെ, ശ്രീരാമൻ ഉത്തമ പുരുഷനായിരുന്നു, എല്ലാം എല്ലാമായിരുന്നു. പക്ഷേ ദുഃഖിതനായിരുന്നു, ഖിന്നനായിരുന്നു, എപ്പോഴും മനസ്സ് നിറച്ച് ദുഃഖം കൊണ്ട് നടന്ന ആളുകളാണ്. അതുപോലുള്ള പുണർതം നക്ഷത്രക്കാർ ഒരുപാട് പേരെ നമ്മൾ സമീപിക്കുമ്പോൾ അവർക്ക് നിർവചിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ദുഃഖം അവരുടെ മനസ്സിൽ ഉണ്ടാവും. അത് ഈ തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടാവാം. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ബിസിനസ്സുകളോ അല്ലെങ്കിൽ കള്ളത്തരങ്ങളൊന്നും ഇവർക്ക് സാധ്യമല്ല. സത്യത്തിന്റെ പുറകെ മാത്രം നിൽക്കുന്ന ആളുകളാണ്. സത്യം മാത്രമാണ് അവർ മുറുകെ പിടിക്കുക. അവരുടെ കാര്യങ്ങളിൽ അവർ കർശനമാണ്, സത്യസന്ധരാണ്. ആ സത്യസന്ധത വിട്ട് അവരോട് പെരുമാറിയാൽ അവരുടെ നിറം മാറും. ഇതാണ് പുണർന്ന നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകത. അവർ സത്യസന്ധനാണ്. ആ സത്യസന്ധത അതേ നാണയത്തിൽ അവർക്ക് കിട്ടാതെ വരുമ്പോൾ അവർ ആകെ ബേജാറാവും, അവർ വല്ലാത്തൊരവസ്ഥയിലേക്ക് വരും. ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം പുണർതം നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. കൂട്ടുകൂടുമ്പോഴും കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും മറ്റെല്ലാ കാര്യങ്ങളിലും പുണർതം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം അവരോട് നമുക്ക് ആർക്കും കൂട്ടുകൂടാം, അവർക്ക് ഇങ്ങോട്ടും കൂടാം. പക്ഷെ അവർക്ക് കിട്ടുന്ന ഫലം അനുസരിച്ചായിരിക്കും അവരുടെ മുന്നോട്ടുള്ള പ്രയാണം എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത. ഒരുപാട് ഗുണങ്ങൾ മാത്രം അവശേഷിപ്പിക്കുന്ന ഒരു നക്ഷത്രമാണ് ഇത്. ദേവഗണ നക്ഷത്രമാണ്. അപ്പോ എല്ലാ ശുഭകാര്യങ്ങൾക്കും മറ്റെല്ലാ കാര്യങ്ങൾക്കും ഈ നക്ഷത്രം ഊണ് ഊണുനാളാണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഈ നക്ഷത്രം ഉപയോഗപ്പെടുത്തുന്നതായി കണ്ടുവരുന്നു. ഈ നക്ഷത്രത്തെക്കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പറഞ്ഞിരിക്കുന്നത് അവരുടെ ആ പ്രത്യേക തരത്തിലുള്ള സ്വഭാവവും അവരുമായി ബന്ധപ്പെടാൻ പറ്റാത്ത കാര്യങ്ങളും അവരെ ആരാധിക്കേണ്ട ഓരോ ലഗ്നക്കാരും ആരാധിക്കേണ്ടതായ ദൈവങ്ങളും മറ്റു കാര്യങ്ങളുമാണ്. ഈ എപ്പിസോഡ് ഇവിടെ തൽക്കാലം അവസാനിപ്പിച്ച് വിട പറയുന്നു.